ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. അപ്പൊ അതിൽ ഏറ്റവും കൂടുതലായ ഹോർമോൺ എന്ന് പറയുന്നത് ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണാണ്. ആ ഹോർമോൺ ലവ് അല്ലെങ്കിൽ ഒരാളോട് ഇഷ്ടപ്പെടാൻ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സെക്സിനോട് ഇഷ്ടപ്പെടാനുള്ള ഒരു താല്പര്യം ജനറേറ്റ് ചെയ്യാം. അങ്ങനെ ജനറേഷൻ വരുമ്പോൾ അവർ തമ്മിൽ പെട്ടെന്ന് കൂടുതൽ അടുക്കുകയും കൂടുതൽ അടുപ്പം കാണിക്കുമ്പോൾ ഈ ഇതിന്റെ ഉൽപാദനം വർദ്ധിക്കും. വർദ്ധിക്കുമ്പോൾ നമുക്ക് പിരിയാൻ വയ്യാത്ത ഒരു മാനസിക നിലയിലേക്ക് വരും. അതിനിടയിൽ വീട്ടുകാർ ഓരോ നിയന്ത്രണങ്ങൾ പറയും. അപ്പൊ നിയന്ത്രണങ്ങൾ പറയുമ്പോൾ ഞങ്ങളുടെ ഇഷ്ടത്തെ വീട്ടുകാരും നാട്ടുകാരും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് മരണം മാത്രമേ ഉള്ളൂ ഞങ്ങൾ ഒന്നായി കഴിയാൻ എന്ന ഒരു ചിന്ത അവരിലേക്ക് വരുമ്പോൾ അവര് ഇതുപോലുള്ള ആത്മഹത്യയിലേക്ക് തിരിയുക. ഇതാണ് അതിന്റെ മനഃശാസ്ത്രവശം.
അതെ, ഓക്കെ, ആ ഓക്കെ.
ഇങ്ങനെയാണുള്ളത്. ഇതാണ് അതിനകത്ത് എനിക്കുള്ളത്. ഞാനിപ്പോ അവിടെ അല്ല, USA-യിലാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ച കൂടുതൽ കാര്യം അറിയാനാണെങ്കിൽ
ആ ശരി ശരി. സാറിപ്പം USA-യിലാണോ ഇപ്പൊ സംസാരിക്കുന്നത്?
USA.
പ്രശസ്ത മനഃശാസ്ത്ര രോഗ വിദഗ്ധനായ ഖാൻ കരിക്കോടുമായിട്ട് സംസാരിച്ചതാണ് കേട്ടത്. ഇന്ന് വളരെ ദാരുണമായ ഒരു സംഭവമാണ് ഓടനാവട്ടത്ത് നിന്നും കേൾക്കാൻ പറ്റിയത്. രണ്ട് 16 വയസ്സും 17 വയസ്സുള്ള കൗമാരക്കാരായ രണ്ട് കുട്ടികളുടെ മരണവാർത്തയാണ് കേട്ടത്. അദ്ദേഹത്തിൻ്റെ പറയുന്നത്, കൗമാരക്കാരെ കുറ്റപ്പെടുത്തുന്നതിന് പകരം പ്രശംസിക്കാം. ഏത് കുട്ടിയായാലും നന്മയുടെ കുറേ വശങ്ങളുണ്ടാവും. അതെല്ലാം കണ്ടെത്തി അവരോട് തന്നെ പറഞ്ഞാൽ വളരെ മാറ്റങ്ങളുണ്ടാവും. അതേപോലെ അമിത വാത്സല്യം, കൗമാരക്കാരായ മക്കളോട് മറ്റുള്ളവരുടെ സാന്നിധ്യത്തിൽ കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ അമിത സ്നേഹം പ്രകടിപ്പിക്കുന്ന രക്ഷിതാക്കളുണ്ട്. ഞങ്ങളുടെ മേൽനോട്ടമില്ലെങ്കിൽ ഒന്നും ശരിയാകില്ലെന്ന തോന്നലാകാം ഇതിന് പിന്നിൽ. എന്നാൽ ഇത്തരം ഇടപെടൽ കുട്ടികളെ സ്വയം പര്യാപ്ത ബോധത്തെ വിപരീതമായാണ് ബാധിക്കുക. അതിന് കാലം മാറി. അച്ഛനമ്മമാരുടെ ചെറുപ്പത്തിൽ ഇന്നുള്ള ഭൗതിക സൗകര്യങ്ങൾ ഒന്നും ഉണ്ടാകാനിടയില്ല. വളരെയധികം വിഷമങ്ങൾ അനുഭവിച്ചതായിരിക്കും വളർന്നിട്ടുണ്ട്. എന്നാൽ അത്തരം കാര്യങ്ങൾ ഓർമ്മിച്ചുകൊണ്ടുള്ള കുട്ടികളുള്ള സംസാരവും ഉപദേശവും അവർക്ക് സ്വീകാര്യമായെന്ന് വരില്ല. അതിനാൽ അത്തരം ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒരു സൂചനയായി ഇടയ്ക്ക് പറയാമെന്നല്ലാതെ ഇതൊന്നും കുട്ടികളിൽ അടിച്ചേൽപ്പിക്കരുത്. മറ്റു കുട്ടികളുമായിട്ട് താരതമ്യം ചെയ്ത്, മറ്റു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, കുട്ടികൾ സ്കൂളിൽ നിന്നും വന്നു കഴിഞ്ഞാൽ വായിക്കില്ല, ഏത് നേരവും കളി തന്നെ, ഒരു അക്ഷരം പറഞ്ഞാൽ അനുസരിക്കില്ല, ഇവളെ കൊണ്ട് തോറ്റു, +1 അഡ്മിഷൻ്റെ കാര്യം ഓർക്കുക. ഇത്തരം 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളെ വിരുന്നുകാരോട് പോലെ പറഞ്ഞ് ഇങ്ങനെ വാക്കുകളാണ്. ഇത്തരം കമന്റുകൾ കേൾക്കുന്ന കുട്ടികൾ മനസ്സ് എങ്ങനെയായിരിക്കും? ഇത്തരം കുറ്റപ്പെടുത്തുകൾ ഒഴിവാക്കി അവരെ സ്നേഹത്തിന്റെ ലാളനയിൽ കൂടെ നിർത്തണമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. മനഃശാസ്ത്ര വിദഗ്ധ. മറ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി അദ്ദേഹം ശ്രദ്ധയിൽപ്പെടുത്തി. ഞാൻ എന്ത് ചെയ്തിട്ടും അച്ഛനും അമ്മയ്ക്കും എന്നെ മനസ്സിലാക്കുന്നില്ല, പിന്നെ ഞാൻ എന്തിനു പഠിക്കണം എന്നവർ ചിന്തിച്ചു പോയേക്കാം. ശാരീരികവും മാനസികവുമായ അസാധാരണ വേഗത്തിലുള്ള വളർച്ചയാണ് കൗമാരക്കാർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സമ്മർദ്ദങ്ങളും ഭീതികളും ആശങ്കകളും നേരിടുന്ന സമയമാണ് കൗമാരം. മനസ്സിൽ ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും പ്രത്യാശയും ഒരുപാടുണ്ടാകുന്ന ജീവിതത്തിലെ ഏറ്റവും പ്രക്ഷുബ്ധവും സങ്കീർണവും അപകടം നിറഞ്ഞതുമായ കാലഘട്ടവുമാണ്. കുട്ടി തൻ്റേതായ സ്വയം മതിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇത്തരം കമൻറ്റുകൾ അച്ഛനമ്മമാർ ഏൽപ്പിക്കുന്നത് കേൾക്കാനിടയാകുന്നത്. ഇത്തരം പരാമർശങ്ങളെല്ലാം കുട്ടികളിൽ ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. മാത്രമല്ല, രക്ഷിതാക്കളോട് ഒരു പ്രതികാര ബുദ്ധി ഉണ്ടാക്കാനേ ഇതൊക്കെ ഉപകരിക്കൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റു കുട്ടികളുമായിട്ട് താരതമ്യം ചെയ്തതിന് മറ്റ് വളർത്തിയെടുക്കേണ്ടത് അമിതമായ വാത്സല്യം അതും ഉപകാരത്തിന് അതിൽ ഉപദ്രവമായി മാറിക്കൊണ്ടിരിക്കുന്നതാണ്. കൗമാരക്കാരെ കുറ്റപ്പെടുത്തുന്നതിന് വരെ പ്രശംസിക്കാം. അത് ഏത് കുട്ടിയിലും നന്മയുടെ കുറേ വശങ്ങളുണ്ടാകും. അതെല്ലാം കണ്ടെത്തി അവരോട് തന്നെ പറഞ്ഞാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു വിലയിരുത്തൽ. ഇത്തരം പ്രോത്സാഹനങ്ങൾ കുട്ടികളുടെ സ്വാഭിമാനം ശക്തിപ്പെടുത്താനും ഏറെ സഹായമാകും. ദൗർബല്യങ്ങളെ അതിജീവിക്കാനുള്ള കരുത്തും ഇത് ഉണ്ടാക്കിയെടുക്കും. യഥാർത്ഥ മികവുകളെ എടുത്തു പറയലാണ് പ്രശംസ. പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾ അതിശയോക്തിപരമായി പറഞ്ഞാൽ മുഖസ്തുതി ആയി പോകും. അത് ഗുണപ്പെടില്ല. പ്രശംസിച്ചത് തന്നെ ശരിയായ കഴിവിനെയാണ് കുട്ടിക്ക് തോന്നേണ്ടതും പ്രധാനമാണ്. ഏത് കാര്യത്തിലാണ് മിടുക്കെന്ന് കുട്ടിക്ക് മനസ്സിലാകുന്ന തരത്തിൽ എടുത്തു പറയുന്നത് ഏറെ പ്രയോജനം ചെയ്യപ്പെടും. എന്തായാലും ഇത്തരം കൗമാരക്കാരായ കുട്ടികളിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ, അവരങ്ങനെ ചിന്തിക്കാതിരിക്കട്ടെ. ഇതേ കണക്ക് മാതാപിതാക്കളും വളരെ ശ്രദ്ധാപൂർവം കൗമാരപ്രായോട് സ്നേഹവാത്സല്യോട് പെരുമാറി ഇത്തരം ആപത്തുകൾ സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കട്ടെ. എന്തായാലും വളരെ ദാരുണമായ സംഭവമാണ്. അവരുടെ മാതാപിതാക്കളുടെയും എല്ലാവരുടെയും ആ ദുഃഖത്തിൽ നമുക്കും ഇതിനോടൊപ്പം പങ്കുചേരാം. എന്തായാലും വളരെ വിഷമകരമായ ഒരു വാർത്ത തന്നെയാണ് ഓടനാവട്ടത്തു നിന്നും എത്തിയ, ശാസ്താംകോട്ടയിൽ നിന്നും എത്തിയ ഒരു വാർത്ത. നമസ്കാരം.